ഹലോ ഗൈസ്, സുഖമോദേവിയിൽ നമ്മൾ പ്രേക്ഷകരൊക്കെ ഞെട്ടിക്കുന്ന മുഹൂർത്തങ്ങളോ സംഭവിക്കാൻ പോകുന്ന നമ്മുടെ ചേച്ചിയും അനിയനും നമ്മുടെ ചന്ദ്രമതിയും ത്യാഗരാജനും ഇനി കൊടും ശത്രുക്കളോ? അതേ പ്രേക്ഷകർ, അങ്ങനെ സൂചനകൾ നൽകുന്ന ചില നിമിഷങ്ങൾ തന്നെയാട്ടോ ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ ബാലു എഴുതി വെച്ച ആ ഒരു ബുക്ക് നമ്മുടെ ചന്ദ്രമതി നമ്മുടെ ത്യാഗരാജന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ചന്ദ്രമതി നമ്മുടെ ത്യാഗരാജനോട് പറയുന്നുണ്ട്, ഇനി അവൾ എനിക്കെന്നും മകള് തന്നെയായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ത്യാഗരാജനാകപ്പാടെ കലി കയറിയിട്ട് എങ്ങു നിന്ന് വന്ന ഒരുത്തി മകളാണെന്നോ, ചേച്ചി എന്ത് ഭ്രാന്താണ് ഈ പറയുന്നത്, ഒന്നും കാണാതെ ഒന്നും ചെയ്യല്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ത്യാഗരാജൻ നമ്മുടെ ചന്ദ്രമതിക്ക് നേരെ ഇങ്ങനെ ഉറഞ്ഞു തുള്ളുവാട്ടോ. അപ്പൊ നമ്മുടെ ത്യാഗരാജന്റെ ഈ ഒരു മാറ്റം കണ്ടിട്ട് നമ്മുടെ ചന്ദ്രമതി ആകെ പകച്ചു നിൽക്കുന്നുണ്ട്. അപ്പൊ ചന്ദ്രമതി ഇനി എന്ത് തീരുമാനം എടുക്കുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം കേട്ടോ. അപ്പുറത്താണെങ്കിൽ പ്രഭാവതി ഭയങ്കര സെന്റിയാട്ടോ നമ്മുടെ ദേവിയുടെ അടുത്ത് പറയുന്നുണ്ട്, എന്തൊക്കെ ഇനി അനുഭവിക്കാൻ കിടക്കുന്നു എനിക്കറിയില്ല മോളെ, എനിക്കെന്തെങ്കിലും പെട്ടെന്ന് പറ്റിപ്പോയാൽ നിങ്ങൾക്ക് ഇനി ആരുണ്ടാകും എന്നുള്ള പേടിയാണ് എനിക്ക് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പ്രഭാവതി ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനത്തെ കുറച്ച് നിമിഷങ്ങൾ തന്നെയാണ് കൂട്ടുകാർ ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിച്ചത്. അപ്പൊ എന്തായാലും കാത്തിരുന്നതിനെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.